Wandoor ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാജ്യത്ത് മികച്ച പ്രകടനവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിലും സന്തോഷം പ്രകടിപ്പിച്ച് യുഡിഎഫ് കാളികാവിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
പ്രതിപക്ഷമില്ലാതിരുന്ന പാർലമെന്റിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് നേരിട്ട തിരഞ്ഞെടുപ്പിൽ സഖ്യം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനത്ത് ഇടതുമുന്നണിയെ അമ്പെ പരാജയപ്പെടുത്തി യുഡിഎഫ് വൻ വിജയം കാഴ്ചവെക്കുകയും ചെയ്തു. സർക്കാർ ഭരണത്തിനെതിരായ ഒരു വിധിയെഴുത്ത് കൂടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ജോജി K Alex, K P Hyderali, I Mujeeb Rahman, A K Muhammad Ali, Shihab Kuttassery, Mambadan Majeed, A P Siraj, O P Nawaf, K K Kuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.